നമസ്കാരം, ഞാൻ ഇന്ദിരാ ബാലൻ. ഇതൊരു കവിതയുടെ അവലോകനമാണ്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നേരത്തെ പ്രസിദ്ധീകരിച്ച സമകാലിക യുക്രൈനിയൻ കവിയായ ഒക്സാന സബുഷ്കോയുടെ വേനൽക്കാല വസതിയിൽ നിന്നുള്ള കത്ത് എന്ന കവിതയുടെ അവലോകനമാണ് ഇവിടെ ചെയ്യുന്നത്. കവിതകളാണ് സമൂഹ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ശക്തമായ ആയുധമെന്ന് വർത്തമാനകാല വായനകൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും മൂർച്ചയുള്ള ഭാഷയിൽ കവിത പോലെ തൊടുത്തുവിടാൻ പറ്റുന്ന മറ്റൊരു അസ്ത്രമുണ്ടോ എന്നും സംശയമാണ്. അലങ്കാരാദികളിൽ നിന്നും പുറത്തു കടന്ന കവിത സ്വതന്ത്ര വിഹാരിയായിക്കൊണ്ടിരിക്കുന്നു. പദ്യമായാലും ഗദ്യമായാലും കവിതയുണ്ടാകുക എന്നത് തന്നെയാണ് പ്രധാനം. കാലത്തിനനുസരിച്ച് ജീവിതത്തിനനുസരിച്ച് കാവ്യ ഭാവുകത്വങ്ങളും പരിണാമ വഴിയിലാണ്. ഇവിടെ ഒക്സാന സബുഷ്കോയുടെ വേനൽക്കാല വസതിയിൽ നിന്നുള്ള കത്ത് എന്നതിൻ്റെ അവലോകനം മലയാള പരിഭാഷ ശ്രീ ടി പി സജീവൻ നിർവഹിച്ച ആ കവിത വായിച്ചപ്പോൾ അനുഭവപ്പെട്ടത് വർത്തമാനകാലാവസ്ഥയുടെ ആഗോള താപനമാണ്. പരിസ്ഥിതിയുടെ രോദനം, അമ്ലമഴയാണിവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഉർവരമാകേണ്ട മണ്ണിപ്പോൾ തുരുമ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ മനോഹരമായ വെള്ളരിവള്ളികൾ കത്തിക്കരിഞ്ഞ വയർ പോലെ ഭൂമിയിൽ നിന്നും എഴുന്നു നിൽക്കുന്നു. പഴത്തോട്ടങ്ങളെല്ലാം വിഷഭരിതം. എരിയുന്ന സൂര്യന് താഴെ വിളറിയ മട്ടിൽ പുഞ്ചിരിക്കുന്ന മരങ്ങൾ, അവയെ ഭയമാണെന്ന് കവി പറയുന്നു. കലാപമുഖരിതമായ അന്തരീക്ഷം അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. സമകാലീന യാഥാർത്ഥ്യങ്ങളുടെ നേർപതിപ്പാണ് ഈ കവിത. മനുഷ്യൻ തന്നെയാണ് പ്രകൃതിയുടെയും ജൈവികതയുടെയും കാലനായി മാറുന്നത്. മനുഷ്യൻ മനുഷ്യനാൽ കശാപ്പ് ചെയ്യപ്പെടുന്നതിൻ്റെ മർമ്മരങ്ങളാണ് മരയൊച്ചകളിൽ നിന്നും കേൾക്കുന്നത്. പൊന്തപ്പടർപ്പിലുയരുന്ന കരച്ചിലുകൾ, ഒരു മരത്തിൻ്റെ ഏകതാനമായ മർമ്മരം, ഒരു വാർത്തയെ ആയിരം വാർത്തയാക്കുന്ന വെട്ടിമുറിക്കലുകൾ എല്ലാം ഒരേ മട്ടിൽ ആയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണിവിടെ. കാലം തെറ്റിയുണരുന്ന വർഷപാതങ്ങളുടെ ഇടിയിലും മിന്നലിലും കരിഞ്ഞു പോകുന്ന മരങ്ങൾ ചിലതെല്ലാം അസ്ഥിമാത്രമായി അവശേഷിക്കുന്നു. വിപൽക്കരമായ അധിദേവതകൾ ഉന്മത്തമായ ഭ്രാന്ത് നൽകുന്നു. പ്രതീകവൽക്കരണത്തിലൂടെ സമകാലീന മനുഷ്യജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ തന്നെയാണ് കവിത പ്രഖ്യാപിക്കുന്നത്. ചിത്രശലഭങ്ങൾ താമസം വിനാ പുഴുക്കളായി മാറാം. മാനവികതയുടെ അവസാന ഈർപ്പവും ഇവിടെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ക്രൂരചെയ്തികളാൽ ആവാസ വ്യവസ്ഥിതി അനിയതമായി. അതിൻ്റെ ഫലമായി വർദ്ധിക്കുന്ന ജനിതക വൈകല്യങ്ങൾ, തീർത്ഥജലം കണക്കെ തിളയ്ക്കുന്നത് മാരക വിഷങ്ങളാണെന്ന ധ്വനി കവിതയിൽ ഓളമിളക്കുന്നു. ഭ്രാന്തമായി കലിതുള്ളുന്ന മനുഷ്യാർത്തിയുടെ ഫലശ്രുതികൾ പ്രകൃതിയും മനുഷ്യനും ഒരുപോലെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ തീക്ഷ്ണമായ ആലേഖനമാണ് ഈ കവിത. ഇന്ന് ജനിക്കുന്ന കുഞ്ഞ് ഒമ്പത് ദിവസം പ്രായമാകുമ്പോഴേക്കും ആകാശം ഓഫാക്കി വെക്കാൻ അലറി വിളിച്ചു പറയുമെന്ന ആശങ്കയും കവിത പങ്കുവയ്ക്കുന്നു. വിവരസാങ്കേതിക വിദ്യയുടെ ത്വരിത വളർച്ച നല്ലതെന്നതുപോലെ ആപത്തുകളും വാരിക്കോരിത്തരുമെന്ന ആസന്ന ഭാവി വിദൂരമല്ല എന്ന സന്ദേശം വരിയുടലിൽ ഉയരുന്നു. കത്തിന്റെ അവസാനം കവി പറയുന്നു, വാരാന്ത്യത്തിൽ വരാനൊക്കുമെങ്കിൽ നീ വായിക്കാനായി എന്തെങ്കിലും കൊണ്ടുവരണം. അത് തനിക്കറിയാത്ത ഭാഷയിലായാൽ നല്ലതെന്ന് വായിക്കുമ്പോൾ അസ്തിത്വം നഷ്ടമാകുന്നതും സ്വന്തം ഭാഷ പോലും ശോഷിക്കുകയും അന്യാധീനപ്പെടുകയും ചെയ്യപ്പെട്ടു എന്ന നഗ്ന സത്യത്തിൻ്റെ നിലയില്ലാ രോദനം നമുക്ക് കേൾക്കാനാകും. ഓരോ സ്വത്വത്തെയും നിയന്ത്രിക്കാനിവിടെ പുതിയ അധികാര കേന്ദ്രങ്ങൾ ഉടലെടുക്കുന്നുണ്ടെന്ന നടുക്കുന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ടെന്നതിലേക്ക് കവി കവിതയെ എത്തിക്കുന്നു. സമൂഹം എപ്പോഴും ഉണർന്നിരിക്കേണ്ട ആവശ്യകതയും വേനൽക്കാല വസതിയിൽ നിന്നുള്ള കത്ത് ധ്വനിപ്പിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.